ഓരോ പൗരോഹിത്യവും പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ്. ക്രിസ്തുനാഥൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുചേർന്നുകൊണ്ട് ദൈവജനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവരാണ് ഓരോ പുരോഹിതരും. ഇന്ന് ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ദിനമായി നാം ആഘോഷിക്കുമ്പോൾ നമ്മുടെ പ്രിയ വൈദികരാണ് ആദ്യം മനസ്സിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ ഇടവകയുടെ നാഥൻ, Sampaloor മക്കളുടെ ഇടയൻ, സ്നേഹബഹുമാനപ്പെട്ട ജോൺസൺ പങ്കേത്തച്ഛൻ. ആത്മീയതയുടെയും വിശ്വാസ തീക്ഷ്ണതയുടെയും പ്രകാശമായി ഈ Sampaloor മണ്ണിൽ വെളിച്ചമേകുന്ന പ്രിയ വൈദികൻ. കുട്ടികളുടെയും യുവജനങ്ങളുടെയും സുസ്ഥിര വികസനത്തിനായി ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ആശയങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും ചിന്താഗതിയെ സൂക്ഷിക്കുന്ന, അത് നടപ്പിലാക്കാൻ പരിശ്രമിക്കുന്ന, ഇന്നും യുവത്വം കാത്തു സൂക്ഷിക്കുന്ന പ്രിയ ജോൺസൺ അച്ഛനെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യത്തെക്കുറിച്ച് നമുക്കൊന്ന് കണ്ണോടിക്കാം.
നമ്മുടെ പ്രിയ ബഹുമാനപ്പെട്ട ജോൺസൺ പങ്കേത്തച്ഛൻ കൊടുങ്ങല്ലൂർ കോട്ടപ്പുറത്ത് പങ്കേത്ത് ചുമ്മാർ വിളമ ചുമ്മാർ ദമ്പതികളുടെ ഇളയ മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മെയ് ഇരുപത്തൊമ്പതാം തീയതി ജനിച്ചു. നാല് സഹോദരന്മാരും ഒരു സഹോദരിയും ചേർന്ന സന്തുഷ്ടമായ കുടുംബ സാഹചര്യത്തിലാണ് അച്ഛൻ വളർന്നത്. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ Kottappuram Saint Michael's L P സ്കൂളിലും തുടർന്ന് ഏഴാം ക്ലാസ് വരെ Kottappuram Saint Ann's U P സ്കൂളിലും പിന്നീട് പത്താം ക്ലാസ് വരെ കൊടുങ്ങല്ലൂർ ഗവൺമെൻറ് ബോയ്സ് സ്കൂളിലുമായിരുന്നു അച്ഛൻ്റെ വിദ്യാഭ്യാസം. കളമശ്ശേരി സെമിനാരിയിൽ തൻ്റെ വൈദിക പഠനം ആരംഭിച്ചു. പൂനെയിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി കോട്ടപ്പുറം രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ പിതാവിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ചു. സാധാരണക്കാരോട് ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ ഉന്നമനത്തിനായി വ്യത്യസ്തവും പുതുമയാർന്നതുമായ അനേകം പ്രവർത്തനങ്ങൾക്ക് ബഹുമാനപ്പെട്ട ജോൺസൺ പങ്കേത്തച്ഛൻ തുടക്കമിട്ടു.
അതിൽ ചിലത് മാത്രം എടുത്തു പറയട്ടെ. കോട്ടപ്പുറം കിഡ്സിൻ്റെ ഡയറക്ടറായി പതിമൂന്ന് വർഷം സേവനം ചെയ്തു. ആ കാലയളവിൽ തഴപ്പായ കൊണ്ടുള്ള കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ സാഹചര്യമൊരുക്കി. കൂടാതെ കേരളത്തിലാദ്യമായി കാളാഞ്ചി കൂട്ടുകൃഷി ആരംഭിച്ചു. മഴവെള്ളം സംസ്കരിച്ച് കുടിവെള്ളമാക്കി കടലോര നിവാസികൾക്ക് ആശ്വാസമേകി. പള്ളിപ്പുറം, ചാലക്കുടി, അരിപ്പാലം തുടങ്ങി വിദേശത്തും സ്വദേശത്തുമായി ഒട്ടനവധി ഇടവകകളിൽ നിസ്തുല സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇന്ന് Sampaloor മക്കളുടെ ആത്മീയവും സാമൂഹികവുമായ ഉന്നമനത്തിനായി അക്ഷീണം പ്രയത്നിക്കുന്ന നമ്മുടെ സ്വന്തം നാഥനായി നിലകൊള്ളുന്നു. പ്രിയ ബഹുമാനപ്പെട്ട ജോൺസൺ പങ്കേത്തച്ഛന് Sampaloor വിശ്വാസ പരിശീലന കുടുംബത്തിൻ്റെ പ്രാർത്ഥനാശംസകൾ.
ഇത് നമ്മുടെ ഇടവകയുടെ കൊച്ചച്ഛൻ റെക്സൻ പങ്കേത്ത്. യേശു തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചതും മാർഗനിർദ്ദേശങ്ങൾ നൽകിയതും ഉപമകളിലൂടെയാണെങ്കിൽ ഇവിടെ റെക്സനച്ഛൻ തനിക്കറിയാവുന്ന കൊച്ചു കൊച്ചു കഥകളിലൂടെയും ലളിതമായ സന്ദേശങ്ങളിലൂടെയും നമ്മളിലേക്ക് ഇറങ്ങി വന്ന് മുതിർന്നവരുടെയും കുട്ടികളുടെയും മനസ്സിൽ ഒരു കൂടൊരുക്കുവാൻ അച്ഛന് സാധിച്ചു. തൻ്റെ ദിവസേനയുള്ള സായാഹ്ന സഞ്ചാരത്തിലൂടെ കുടുംബ വിളക്കുകളുടെ വെളിച്ചത്തിൽ പ്രാർത്ഥനയുടെ ഈരടികളെ കാതോർക്കുന്ന ഈ വൈദികന്റെ പൗരസ്ത്യ ജീവിതത്തെക്കുറിച്ച് നമുക്കൊന്ന് തൊട്ടറിയാൻ ശ്രമിക്കാം.
നമ്മുടെ പ്രിയ കൊച്ചച്ഛൻ റെക്സൻ പങ്കേത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മാർച്ച് പത്താം തീയതി പങ്കേത്ത് വിൻസെൻറ്റ് ജെസി ദമ്പതികളുടെ മൂന്ന് ആൺമക്കളിൽ രണ്ടാമത്തെ മകനായി കോട്ടപ്പുറത്ത് ജനനം. തുരുത്തിപ്പുറം സെൻറ്റ് ജോസഫ് ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. രണ്ടായിരത്തി രണ്ട് ജൂൺ പതിനാറാം തീയതി കൊടുങ്ങല്ലൂരിലെ ഒ എസ് ജെ സെമിനാരിയിൽ വൈദിക പഠനത്തിനായി പ്രവേശിച്ചു. രണ്ടായിരത്തി ഏഴ് മെയ് ഒന്നാം തീയതി ആലുവ മറല്ലഹോം സെമിനാരിയിൽ വെച്ച് സഭാവസ്ത്രം സ്വീകരിക്കുകയും തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ പതിനൊന്നാം തീയതി വൈദിക പട്ടം സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷം മിഷൻ പ്രവർത്തനത്തിനായി ഗുവാഹത്തി മേഘാലയയിലെ മലാങ് ഗാരോ ഗോത്രത്തിൽപ്പെട്ട ജനങ്ങൾക്കിടയിൽ കൊച്ചച്ഛനായി. കൂടാതെ പൂനെ സെമിനാരിയിൽ പ്രൊക്യുറേറ്റർ, തമിഴ്നാട് തെങ്കാശിയിൽ assistant novice master, Varapuzha Manjanakkad assistant വികാരി, parallel college assistant director, Kollam കുളത്തിപ്പുഴയിൽ boys home director, Vijayapuram രൂപത സെൻറ്റ് മേരീസ് പള്ളിയിൽ അസിസ്റ്റന്റ് വികാരി, പുനലൂർ സെൻറ്റ് ജൂഡ് പള്ളിയിൽ സ്പിരിച്വൽ ഫാദറായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തഞ്ചാം തീയതി കോട്ടപ്പുറം രൂപതയിലെ അംഗമായി. കൊച്ചു കൊച്ചു കഥകളിലൂടെ കാച്ചിക്കുറുക്കിയ സന്ദേശങ്ങൾ പകർന്ന് കുഞ്ഞു മനസ്സുകളിൽ വലിയ സ്ഥാനം പിടിച്ചു പറ്റിയ ഞങ്ങളുടെ പ്രിയ ബഹുമാനപ്പെട്ട റെക്സൻ പങ്കേത്തച്ഛന് Sampaloor വിശ്വാസ പരിശീലന കുടുംബത്തിൻ്റെ പ്രാർത്ഥനാശംസകൾ.